ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Egg Mandi റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ മന്തി, ബീഫ് മന്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അതുപോലെ ഒരു വെറൈറ്റി ടേസ്റ്റിലൊരു മന്തി കൂടിയാണ് Egg Mandi. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി 1 മണിക്കൂറോളം കുതിർത്ത് വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ മന്തി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം തന്നെ എടുക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത 1 കപ്പ് ക്യാപ്സിക്കം, അതുപോലെ തന്നെ 1 കപ്പ് നിറയെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മന്തി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 7 മുട്ടയാണ് പുഴുങ്ങിയെടുത്തത്. അത് മുട്ട ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി മുട്ട ഇതിലേക്ക് ചേർത്ത് നമുക്ക് മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയത്തേക്ക് നമുക്ക് ഇതിലെ റൈസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം. 1 മണിക്കൂറിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുത്ത അരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റൈസ് ഒരു 80% ആവുന്നത് വരെ മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവർ കുക്കാകാൻ പാടില്ല, കാരണം നമുക്കിത് ദം ചെയ്യാനുള്ളതാണ്. ആ സമയത്ത് ഒന്നും കൂടി കുക്കായിട്ട് വരും. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്തേക്ക് നമുക്ക് നേരത്തെ ആക്കി വെച്ച മുട്ട മസാല അടുപ്പിലേക്ക് മാറ്റാം. ഇത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ വെക്കുക. സമയത്ത് മസാലയൊക്കെ നല്ലതുപോലെ തന്നെ മുട്ടയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. 15 മിനിറ്റോളം തുടർച്ചയായി അടച്ച് വെച്ച് കുക്ക് ചെയ്യരുത് കേട്ടോ. ഇടയ്ക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ മൊത്തമായിട്ട് ഊറ്റി മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാലയിലേക്ക് ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഓയിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫുള്ളായിട്ട് മാറ്റണ്ട, കുറച്ച് അതിൽ തന്നെ ഉണ്ടായിക്കോട്ടെ. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ കോരിയെടുക്കാം. ഈ ഓയിൽ നമുക്ക് ആവശ്യമുള്ളതാണ്, ഇതവിടെ മാറ്റി വെക്കാം. ഇത്രയും ഓയിലാണ് നമ്മളിപ്പോൾ മാറ്റി വെക്കുന്നത്. ബാക്കി ഓയിൽ അതിൽ തന്നെ ഉണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം.
റൈസ് മൊത്തത്തിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓയിലില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മന്തി മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കട്ട് ചെയ്യാത്തൊരു 5 പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റെഡ് കളർ ചേർത്ത് കൊടുക്കാം. കളറൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും വെള്ളവും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുരുമുളക് മുഴുവനായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റോളം നമുക്ക് ദം ചെയ്തെടുക്കാം. 30 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പേ നമ്മൾ അടിയിലുള്ള മുട്ടയെല്ലാം നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം മാത്രം നമുക്ക് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മുട്ടയെല്ലാം മാറ്റിയതിന് ശേഷം ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മന്തി റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ചിക്കനുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്ത് നോക്കരുത്. ഇനി ചിക്കനോ ബീഫോ ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചാൽ മന്തിയൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ അടിപൊളി മന്തി നമുക്ക് എഗ്ഗ് വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.